വിശുദ്ധ പൗലോസ് റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം നാലാം അധ്യായം. ആകയാൽ ജഡപ്രകാരം നമ്മുടെ പൂർവ്വപിതാവായ അബ്രാഹം എന്തു നേടി എന്നു നാം പറയും? അബ്രാഹം പ്രവൃത്തികളാലാണ് നീതിമത്കരിക്കപ്പെട്ടതെങ്കിൽ അവന് അഭിമാനത്തിനു വകയുണ്ട്, പക്ഷേ ദൈവസന്നിധിയിലല്ല. വിശുദ്ധ ലിഖിതം പറയുന്നതെന്താണ്? അബ്രാഹം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കാക്കപ്പെട്ടു. ജോലി ചെയ്യുന്നവന് കൂലി ദാനമായല്ല, അവകാശമായാണ് കണക്കാക്കപ്പെടുന്നത്. പ്രവൃത്തി ചെയ്യാത്തവന്, അധർമ്മിയെ നീതിമത്കരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവന് അവൻ്റെ വിശ്വാസം നീതിയായി കണക്കാക്കപ്പെടുന്നു. പ്രവൃത്തികൾ കൂടാതെ ദൈവം നീതിമാനായി കണക്കാക്കുന്ന മനുഷ്യൻ്റെ സൗഭാഗ്യം ദാവീദും വർണ്ണിക്കുന്നു. ലംഘനങ്ങൾ ക്ഷമിക്കപ്പെടുകയും പാപങ്ങൾ മറയ്ക്കപ്പെടുകയും ചെയ്തവർ അനുഗ്രഹീതർ. കർത്താവ് ആർക്കെതിരെ പാപം കണക്കിലെടുക്കാതിരിക്കുന്നുവോ അവൻ അനുഗ്രഹീതൻ. പരിച്ഛേദിതർക്ക് മാത്രമോ ഈ അനുഗ്രഹം, അതോ അപരിച്ഛേദിതർക്കുമോ? നാം പറയുന്നു, വിശ്വാസം അബ്രാഹത്തിന് നീതിയായി പരിഗണിക്കപ്പെട്ടു. എങ്ങനെയാണ് പരിഗണിക്കപ്പെട്ടത്? പരിച്ഛേദനത്തിലോ അപരിച്ഛേദനത്തിലോ? പരിച്ഛേദനത്തിലല്ല, അപരിച്ഛേദനത്തിൽ. അപരിച്ഛേദിത സ്ഥിതിയിൽ വിശ്വാസത്തിലൂടെയുള്ള നീതിയുടെ മുദ്രയായി പരിച്ഛേദനാടയാളം അവൻ സ്വീകരിച്ചു. അത് അപരിച്ഛേദിതരായിരിക്കെ വിശ്വസിക്കുന്ന എല്ലാവർക്കും അവൻ പിതാവാകേണ്ടതിനും അങ്ങനെ അത് അവർക്ക് നീതിയായി പരിഗണിക്കപ്പെടേണ്ടതിനും അതുവഴി അവൻ പരിച്ഛേദിതരുടെ പിതാവാകേണ്ടതിനുമായിരുന്നു. ഇത് പരിച്ഛേദനം സ്വീകരിച്ചവർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. പ്രത്യുത നമ്മുടെ പിതാവായ അബ്രാഹത്തിന് അപരിച്ഛേദിത സ്ഥിതിയിൽ ഉണ്ടായിരുന്ന വിശ്വാസത്തിൻ്റെ കാലടികൾ പിന്തുടരുന്നവർക്ക് വേണ്ടി കൂടിയായിരുന്നു. ലോകത്തിൻ്റെ അവകാശിയാകും എന്ന വാഗ്ദാനം അബ്രാഹത്തിനോ അവൻ്റെ സന്തതിക്കോ ലഭിച്ചത് നിയമത്തിലൂടെയല്ല, വിശ്വാസത്തിൻ്റെ നീതിയിലൂടെയാണ്. എന്തെന്നാൽ നിയമത്തിൽ നിന്നുള്ളവരാണ് അവകാശികളെങ്കിൽ വിശ്വാസം ശൂന്യമാകുകയും വാഗ്ദാനം നിഷ്ഫലമാകുകയും ചെയ്യുന്നു. എന്നാൽ നിയമം ക്രോധമുളവാക്കുന്നു, നിയമമില്ലാത്തിടത്ത് ലംഘനവുമില്ല. അതിനാൽ വാഗ്ദാനം വിശ്വാസത്തിൽ നിന്നാണ്. അത് കൃപാനുസൃതം ഓരോ സന്തതിക്കും, അതായത് നിയമത്തിൽ നിന്നുള്ളവന് മാത്രമല്ല, അബ്രാഹത്തിൻ്റെ വിശ്വാസത്തിൽ നിന്നുള്ളവനും ഉറപ്പാക്കാനാണ്. അവൻ നാം എല്ലാവരുടെയും പിതാവാണ്. ഞാൻ നിന്നെ അനേകം ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും അസ്തിത്വമില്ലാത്തവയെ അസ്തിത്വത്തിലേക്ക് വിളിക്കുന്നവനുമായ ദൈവത്തിൻ്റെ മുമ്പിലാണ് അവൻ വിശ്വാസമർപ്പിച്ചത്.
പ്രത്യാശയ്ക്കപ്പുറം പ്രത്യാശയോടെ നിന്റെ സന്തതി ഇപ്രകാരമായിരിക്കും എന്ന അരുളപ്പാടനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവാകുമെന്ന് അവൻ വിശ്വസിച്ചു. തൻ്റെ ശരീരം നൂറ് വയസ്സുള്ളതാണെന്നും മൃതപ്രായമാണെന്നും സാറായുടെ ഗർഭപാത്രം നിർജീവമാണെന്നും അറിയാമായിരുന്നിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല. ദൈവത്തിൻ്റെ വാഗ്ദാനം അവൻ സംശയിച്ചില്ല. മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു. വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടത്. അവന് പരിഗണിക്കപ്പെട്ടു എന്നെഴുതിയിരിക്കുന്നത് അവനെ സംബന്ധിച്ചു മാത്രമല്ല, നമ്മെ സംബന്ധിച്ചു കൂടിയാണ്. നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും അത് പരിഗണിക്കപ്പെടും. അവൻ നമ്മുടെ അപരാധങ്ങളെ പ്രതി ഏൽപ്പിക്കപ്പെടുകയും നമ്മുടെ നീതിക്കായി ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു.